നമസ്കാരം. നമ്മളേവരും അറിഞ്ഞൊരു വിഷയമാണ് ജമ്മു കാശ്മീരിൽ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ കശാപ്പ് ചെയ്തുകൊണ്ട് തീവ്രവാദികളുടെ പ്രതികാര നടപടികൾ. എല്ലാവരും വാർത്ത കണ്ടു, വായിച്ചു, ഇഷ്ടപ്പെട്ടു, കൂതി മൂടി ഇരുന്നോ, സന്തോഷം. പക്ഷേ ഈ കൊലപാതകങ്ങൾ നടത്തുന്നതിന് മുൻപ് ഈ തീവ്രവാദികൾ ഇവരോട് കലിമ ചൊല്ലാൻ പറയുകയും പലരുടെയും മുണ്ടുരിഞ്ഞ് പരിശോധിക്കുകയും ചെയ്ത നടപടി അതങ്ങ് മറ്റേടത്ത് പറഞ്ഞാൽ മതി. ആ കാര്യം ഒരു ഇന്ത്യൻ പൗരന് മാനമായിട്ട് ജീവിക്കാൻ കഴിയും, ഇന്ത്യ ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ കഴിയണം. ഏത് ജാതിയും മതമായാലും അതൊക്കെ കയ്യിലിരിക്കട്ടെ, അതൊക്കെ നിങ്ങൾ രാഷ്ട്രീയക്കാർക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ് ജാതിയും മതമൊക്കെ. പക്ഷേ ഞങ്ങൾ സാധാരണക്കാർക്ക് മാനഭയത്തോട് ജീവിക്കാൻ ഉള്ള സാഹചര്യം നമ്മുടെ നാട്ടിൽ ഇല്ല എന്ന് തന്നെയാണ് ഇപ്പം ഞാൻ കരുതുന്നത്. ഈ ഇരുപത്തി ആറ് പേരോട് കലിമ ചൊല്ലാൻ പറഞ്ഞിട്ട് ഇന്ത്യയിലെ ഒരൊറ്റ മുസ്ലിം പോലും, കേരളത്തിലെ ഒരൊറ്റ മുസ്ലിം പോലും വാ തുറന്നിട്ടില്ല. ലോകത്തുള്ള സർവ്വ മുസ്ലിങ്ങളുടെയും ഉദ്ധാരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മീഡിയ വൺ ചാനല് അവന്മാരും വാ തുറന്നിട്ടില്ല. പിന്നെ കേരളത്തിൽ കുറെ ഞരമ്പന്മാരുണ്ട്, ലോകത്തുള്ള ഏതൊരു മുസ്ലിമിന് വേണ്ടിയിട്ടും വാദിക്കുന്ന മാനവികതയുടെ ഉരുള ഉപ്പേരി വാരി വിതറുന്നവന്മാര്. ഈ നായ്ക്കളാരും മിണ്ടി ഞാൻ കണ്ടില്ല. എന്ന് പറഞ്ഞാൽ ഈ ചത്തുകെട്ടുപോയ ഇരുപത്തി ആറ് പേരോട് കലിമ ചൊല്ലാൻ പറഞ്ഞിട്ട് അതിനകത്ത് എന്തെങ്കിലും ദോഷമുള്ളതായിട്ട് കേരളത്തിലെ ഒരൊറ്റ മുസ്ലിം പോലും ഇതേ നിമിഷം വരെ പറഞ്ഞ് ഞാൻ കണ്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടെങ്കില കണ്ടത് എനിക്കൊന്ന് അയച്ചു തരിക. അപ്പൊ അതിന്റെ അർത്ഥം കേരളത്തിലെ മുസ്ലിമുകളും പറയുന്നു ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കലിമ ചൊല്ലാൻ പഠിച്ചില്ലെങ്കിൽ, അഥവാ നമ്മുടെ സാമാനത്തിന്റെ അറ്റത്തെ തൊലി ഞുള്ളി കളഞ്ഞില്ലെങ്കിൽ നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പാടാണ് എന്നാണ് ഈ കേരളത്തിലെ മുസ്ലിം നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഈ കാശ്മീരില് ഇന്നലെ അങ്ങോട്ട് പോയി രണ്ട് ദിവസം അവിടൊക്കെ തൂറിയിട്ട് കേരളത്തിൽ വന്നിരുന്ന് വായ്ത്താരിയിടുന്ന ചില ടൂറിസ്റ്റുകൾ പറയുന്നു കാശ്മീരികൾ ദിവ്യ ദിവ്യന്മാരാണ്, സ്നേഹസമ്പന്നന്മാരാണ്. പക്ഷേ യഥാർത്ഥ കാശ്മീരികളെ നിങ്ങൾക്കറിയില്ല. കാശ്മീരിൽ ഇക്കാലം അത്രയും ഇത്ര വ്യാപകമായിട്ട് മുസ്ലിം തീവ്രവാദം പ്രചരിപ്പിച്ചതിന് ഉത്തരവാദികൾ കാശ്മീരികളായ മുസ്ലിങ്ങൾ തന്നെയാണ്. കാര്യം ഈ തീവ്രവാദികൾക്ക് വേണ്ട എല്ലാ സർവ്വവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന ഈ കാശ്മീരി മുസ്ലിമുകൾ തന്നെയാണ്. ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ഇവർക്ക് താമസിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു കൊടുക്കുന്നത് കാശ്മീരിലെ മുസ്ലിങ്ങൾ തന്നെയാണ്. കാശ്മീരിൽ കാശ്മീരി പണ്ഡിറ്റുകൾ എന്ന് പറയുന്ന ഒരു വർഗമുണ്ടായിരുന്നു. കൊന്നും കൊല വിളിച്ചും ആട്ടിപ്പായിച്ചും നാടുകടത്തിയും ഒരു ജനത. അവർക്കാർക്കും വേണ്ടിയിട്ട് ഒരൊറ്റ ഒരുത്തൻ വേണ്ടി ഞാൻ കണ്ടില്ല. പിന്നെ ഇപ്പൊ കേരളത്തില് ഈ ലേറ്റസ്റ്റ് ഇന്നലെ ഇന്നുമൊക്കെയുള്ള ഏറ്റവും വലിയ കുത്തിക്കഴുപ്പ് പാകിസ്ഥാൻ പൗരത്വമുള്ള മലയാളികൾക്ക് വേണ്ടി വാതോരാതെ കരഞ്ഞു വിളിക്കുന്ന കൂവി വിളിക്കുന്ന കുറെ മല്ലന്മാരെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ഈ മൈരന്മാരാരും മിണ്ടിയില്ല. തുണി ഉരിഞ്ഞ് കാണിക്കണം, സാമാനം തൊലിച്ച് കാണിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ തല പുകയും തല പൊട്ടിത്തെറിക്കും എന്ന് പറഞ്ഞ തീവ്രവാദികളോട് പ്രതികരിച്ച ഒറ്റ മൈരന്മാരെ ഞാൻ കണ്ടില്ല. അതിൻ്റെ അർത്ഥം ഞാൻ പറയുന്നു, കേരളത്തിലും വ്യാപകമായിട്ട് മുസ്ലിം തീവ്ര തീവ്രവാദികളുണ്ട്. കോൺഗ്രസിനാലും സി പി എമ്മിനാലും സംരക്ഷിക്കപ്പെടുന്ന മുസ്ലിം തീവ്രവാദികൾ. അവരുടെ കൈകളിലാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവൻ, ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും. അപ്പൊ നിങ്ങൾ പറയണ പറയും, യോ ഇവൻ മതവിദ്വേഷം പരത്താൻ നോക്കുന്നത്. മതമൈരൊന്നും പരത്തുമല്ല, യാഥാർത്ഥ്യം യാഥാർത്ഥ്യം കണ്ടതും ബോധിച്ചതും അനുഭവിച്ചതും അങ്ങോട്ട് പറയുകയാണ്. ഞാൻ പണ്ട് ചെങ്ങന്നൂരിലെ ചില കഥകൾ പറഞ്ഞിട്ടുണ്ട്. ചെങ്ങന്നൂരിലെ പണ്ടത്തെ അവസ്ഥയും ഇന്നത്തെ അവസ്ഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സത്യം സത്യമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഓർക്കണം, കേരളത്തിൽ തീവ്രവാദത്തിന് വിത്തിട്ട മദനി, അവന്റെ പ്രവൃത്തികളും പ്രവൃത്തി ദോഷങ്ങളും കേരളത്തിലെ മുസ്ലിങ്ങളും കുറെയൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിക്കണം. ഇന്ന് കാശ്മീരിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന മാതിരി അന്ന് തീവ്രവാദം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് കാശ്മീരിലെ മുസ്ലിങ്ങൾ വേണ്ട ഒത്താശ ചെയ്തു കൊടുത്ത മാതിരി കേരളത്തിലെ മുസ്ലിങ്ങൾ ഒത്താശ ചെയ്തു കൊടുക്കുന്നുണ്ട് തീവ്രവാദികൾക്ക്. കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ തിക്താനുഭവങ്ങൾ അവർ അനുഭവിക്കട്ടെ. പക്ഷെ ആ മദനി എം എ ബേബിയുടെ സ്വന്തക്കാരനായിരുന്നു എന്ന് ആ എം എ ബേബി തന്നെ കഴിഞ്ഞ ദിവസം പത്രപ്രസ്താവന ഇറക്കി മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞു, അവന്റെ ചങ്കും കരളുമായിരുന്നു മദനിയെന്ന്. അങ്ങനെ ഒരു നാട്ടിലാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് പറയുന്നത്, എന്നെ കലിമ ചൊല്ലാൻ പഠിപ്പിക്കണം. കാരണം എനിക്കിന്നോ നാളെ ചാകണ്ട, പ്രത്യേകിച്ചും തീവ്രവാദികളുടെ കൈകൊണ്ട് ചാകണ്ട എന്നുള്ളത് കൊണ്ട്.
കുറെ കാലം കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് എന്നെ കലിമ ചൊല്ലാൻ പഠിപ്പിക്കണം. അത് എം എ ബേബി ഇടപെട്ട് പഠിപ്പിച്ചാലും മതി. അതുപോലെ എൻ്റെ സാമാനത്തിന്റെ അറ്റത്തെ തൊലി ഞുള്ളിക്കളയാനുള്ള സൗകര്യങ്ങൾ നമ്മളുടെ കേരള സർക്കാരോ കേന്ദ്ര സർക്കാരോ ചെയ്തു തരണം. കാര്യം ഈ സാമാനത്തിന്റെ അറ്റത്തെ തൊലി ഞുള്ളിയില്ലെങ്കിൽ എൻ്റെ ജീവന് ഉറപ്പില്ലാത്തത് കൊണ്ടാണ്. ഈ രണ്ട് കാര്യങ്ങളും അടിയന്തരമായിട്ട് നമ്മളുടെ സർക്കാരുകൾ, കേന്ദ്ര കേരള സർക്കാരുകൾ ചെയ്തു തരണമെന്നാണ് എൻ്റെ വിനീതമായ അപേക്ഷ. അത് രണ്ടുമില്ലെങ്കിൽ എനിക്ക് ഈ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇനി മുന്നോട്ട് ജീവിക്കാൻ കഴിയുമെന്ന് യാതൊരു ഉറപ്പുമില്ല. കാര്യം കേരളത്തില് ഈ മുസ്ലിം തീവ്രവാദത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സർവ ലവന്മാരും പ്രചരിപ്പിക്കുന്നതും പ്രസംഗിക്കുന്നതും വാഴ്ത്തിപ്പാടുന്നതും. പക്ഷേ കേരളത്തിലെ മുസ്ലിങ്ങൾ നിങ്ങൾ ഒന്നോർക്കണം, സാധാരണക്കാര സാധാരണക്കാരായ മുസ്ലിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഇന്ന് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചാൽ നാളെ ഇതിന്റെ വരുമ്പരാഴിയെ നിങ്ങൾ തന്നെ അനുഭവിക്കണം. നിങ്ങളുടെ മനസ്സിലൊക്കെയുള്ള പ്രോത്സാഹനം മാധ്യമങ്ങളിലൂടെ എന്നെ പോലുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ട്. കാര്യം എന്നെ പോലുള്ളവരാണ് സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്നത്. ഏതെങ്കിലും ഒരു ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനമില്ലാതെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്നേ. നിങ്ങളറിയണം, ഓരോ ദിവസവും സർവ വാർത്താ ചാനലുകളും കാണുകയും പരിശോധിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ദേശീയ, അന്തർദേശീയ, സംസ്ഥാന തലത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും ഞാൻ കാണുന്നുണ്ട്. അതിലെ വാർത്തകൾ നിങ്ങൾ പര്യവേഷണം നടത്തുന്നത് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. എന്നിട്ട് മോശമാണ്. ഇനിയും നമ്മളുടെ കോൺഗ്രസിന്റെ മരുമകൻ റോബർട്ട് വദ്ര അവൻ പറയുന്നു, കേരളത്തിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുസ്ലിങ്ങൾ ഏതാണ്ടൊക്കെ അനുഭവിക്കുന്നു എന്ന്. എന്താണ് അനുഭവിക്കുന്നതെന്ന് അവൻ പറഞ്ഞില്ല. അതുകൂടെ അവൻ പറഞ്ഞു തരണം. കേരളത്തില് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ ദേശീയ നേതാവ് പറയുന്നു അവന്റെ അമ്മയുടെ മോനായിരുന്നു മദനിയെന്ന്. നിങ്ങളെല്ലാം കണ്ടു കാണും ഈ വാർത്തയൊക്കെ. എന്നിട്ട് ആരും ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തെങ്കിലും മിണ്ടിപ്പോയാൽ ഉടനെ സംഘിയാണ്, അവന്റെ അമ്മയുടെ നായരാണ് എന്നൊക്കെ പറഞ്ഞൊരുമാതിരി വരരുത്. അതൊക്കെ കൈവച്ചിരുന്നാൽ മതി. നാട്ടിലുള്ള കേരളത്തിലുള്ള എല്ലാ തണ്ടികളോടുമാണ് പറയുന്നത്. എന്തെങ്കിലും എന്തെങ്കിലും വാ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മതവിദ്വേഷം പരത്താൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ സംഘിയാണ്, ബി ജെ പിക്കാരനാണ്. ഒരു പറയല്ല. ഞാനൊരു മൈരുമല്ലാഞ്ഞിട്ടും എൻ്റെ ജീവിതാനുഭവങ്ങൾ വെച്ചും ഞാൻ കണ്ട് ബോധിച്ചത് വെച്ചിട്ടുമാണ് പറയുന്നത്.
എന്നെ അങ്ങ് സംഖ്യയാക്കി എന്റെ അണ്ണാക്കിലോട്ട് വെച്ച് തരാൻ നോക്കാതെ എന്നെ കലിമ ചൊല്ലാൻ നിങ്ങൾ പഠിപ്പിച്ചതാ. എന്റെ സാമാനത്തിന്റെ അറ്റം മുറിച്ചിട്ട് എന്റെ പാൻറ്റിനകത്തൊരു കിഴുത്തയിട്ട് തരണം. ആ കിഴുത്തെ കൂടെ എന്റെ സാമാനം എടുത്ത് വെളിയിലോട്ട് വെച്ചിട്ട് എനിക്ക് നടക്കാനുള്ള അനുമതി തരണം കേരള സർക്കാർ. കാര്യം വയസ്സായിരിക്കുകയാണ്. പെട്ടെന്ന് തോക്കാരെങ്കിലും കൊണ്ടുവന്ന് തലയിലോട്ട് വെച്ച് കഴിഞ്ഞിട്ട് കലിമ ചൊല്ലാൻ പറഞ്ഞാൽ ചിലപ്പോ നാക്ക് പൊങ്ങത്തില്ല പായം കൊണ്ട്. അപ്പം പിന്നെ സാമാനം എടുത്ത് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലോ, പാൻറ് ഊരി അകത്ത് കിടക്കുന്ന ചട്ടി ഊരി ഈ സാമാനം എടുത്ത് അങ്ങോട്ട് നീട്ടിയാ നീട്ടി വരാനൊന്നും കാണത്തില്ല, ചുളുക്കി ചുളുങ്ങിപ്പോയി. കാര്യം വയസ്സായി. ഇപ്പൊ പെടുക്കാൻ തന്നെ സുനാപ്പി ഇങ്ങോട്ട് എടുക്കുന്നത് വലിയ പാടുപെട്ട, എടുത്താൽ പുറത്തോട്ട് വരുന്നില്ല, പാൻറ്റിന് വെളിയിലോട്ട് വരാൻ മാത്രമൊന്നും ഇല്ല, ഇത്രയേ ഉള്ളു. അപ്പൊ അതെടുത്ത് അങ്ങോട്ട് നീട്ടി കഴിഞ്ഞു കഴിഞ്ഞാ ലവന്മാര് ചിലപ്പോ കാണുന്നുണ്ടെ പറയും ഇവന്റെ വെട്ടിയതല്ലെന്ന് പറയും. അപ്പൊ അവൻ തോക്ക് വെച്ച് തല പൊട്ടിക്കും. അതുകൊണ്ട് ഈ സാമാനത്തിന്റെ അറ്റം ഇച്ചിരി മുറിച്ചിട്ട് പാന്റിനകത്തൊരു കിഴുത്തയിടാനുള്ള അനുമതി തന്നാ മതി. കിഴുത്തെ കൂടി ഇതെടുത്ത് വെളിയിലോട്ട് ഇങ്ങനെ വെച്ചേക്കാം. അപ്പം നടക്കുന്നവർക്കും കാണുന്നവർക്കും എല്ലാം മനസ്സിലാകും വെട്ടിയതാണെന്ന്. ചാകണ്ടല്ലോ, നാണം വേണം. കേരളത്തിലെ ഓരോ മുസ്ലിങ്ങൾക്കും നാണം വേണം. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്, നീയെല്ലാം വായടച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നാട്ടിലെ ക്രിസ്ത്യാനി ഹിന്ദു ഞങ്ങളെല്ലാം ഒരു ഊമ്പന്മാരാണെന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. ആ ഇരിക്കുന്നതാണ്. നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു ഒരു അഫ്സൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അദ്ദേഹത്തിന് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് പതിനോരായിരത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സിനെ വരെ ഉണ്ടാക്കി കൊടുത്തത് ഞാനാണ്. വളരെ സ്നേഹബന്ധമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന്റെ മനസ്സിലും ആ മുസ്ലിം തീവ്രവാദം കിടപ്പുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പം ഞാനിപ്പോ കുറെ കാലമായിട്ട് വിളിക്കാറും പറയാറും പോലുമില്ല. കാര്യം അവരാരും നിഷ്പക്ഷമായിട്ടല്ല സംസാരിക്കുന്നതെന്ന് എനിക്ക് ബോധ്യമായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിളിക്കാറില്ല. ഇപ്പൊ എന്നെ ഇങ്ങോട്ടും വിളിക്കാറില്ല. ഒരൊറ്റ ഫോൺ കോളിൽ എനിക്ക് മനസ്സിലായതാണ് എന്ന് പറയുന്ന മാതിരി കേരളത്തിലുള്ള എല്ലാവന്റെ മനസ്സിലും ഈ തീവ്രവാദം മറഞ്ഞു കിടപ്പുണ്ട്. അവർക്കെല്ലാം ഈ ഹിന്ദുവിനോടും മുസ്ലിം ക്രിസ്ത്യാനിയോടും വിദ്വേഷമുണ്ട്. അത് നിങ്ങളുടെ പരിപാടികളിൽ നിങ്ങളുടെ പ്രകടനങ്ങളിൽ ബോധ്യമാണ്. എനിക്ക് പണ്ടേ ബോധ്യമായിട്ടുള്ളതാണ്. പിന്നെ വിളിച്ചു പറയാൻ, വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ സംഖ്യയാക്കുക, അല്ലെ ബി ജെ പിക്കാരനാക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ മതവിദ്വേഷം പരത്തിയെന്ന് പറഞ്ഞിട്ട് കേസെടുക്കുക. അങ്ങനത്തെ കൊടപ്പീര് പരിപാടിയൊക്കെ അങ്ങ് കൈവച്ചിരുന്നാൽ മതി. ഒന്നുകിൽ കലിമ ചൊല്ലാൻ പഠിപ്പിക്കുക, അല്ലെങ്കിൽ സാമാന്യത്തിന്റെ അറ്റം മുറിച്ച് പാന്റിന് വെളിയിലോട്ട് പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കാനുള്ള അനുമതി തരിക. ഇത് രണ്ടുമാണ് എനിക്ക് കേന്ദ്ര കേരള സർക്കാരുകളോട് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങളത് ചെയ്തു തരണം. കാര്യം ഞങ്ങളാരും ചാകാൻ വേണ്ടിയല്ല ജീവിക്കുന്നത്. ചാകുന്നവരെ ജീവിക്കാനുള്ള അനുമതി ഈ സാമാനം എടുത്ത് വെളിയിലോട്ട് ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ട് നടന്ന കാണുന്നവർക്കറിയാം, ആ ഇവന്റെ അറ്റം വെട്ടിയതാണ്, അപ്പൊ ഇവൻ നമ്മുടെ ആളാണെന്ന് മനസ്സിലാകും. പിന്നെ കൊല്ലേണ്ടി വരത്തില്ലല്ലോ. നാണം വേണം. ഇല്ലെങ്കിൽ ഞാൻ ഓരോന്നും വിളിച്ചു പറയും ഞാൻ.